ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസിനി വിശ്വാസികളുടെ സമൂഹമേ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുമെന്ന് അരുളിച്ചതവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. വലിയ നോമ്പിന്റെ 17-ാമത്തെ ദിവസമായി ഇന്ന് വിഷയമായി കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ് പ്രാർത്ഥന? പിതാവായ ദൈവം തന്റെ മക്കൾക്ക് നൽകുവാനിരിക്കുന്ന നല്ല ദാനങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അവന്റെ മുമ്പിൽ നാം നമുക്ക് ഇതേവരെ കിട്ടിയിട്ടുള്ളതായ കൃപാവരങ്ങൾക്ക് വേണ്ടിയിട്ട് നന്ദി പറയുന്നതാണ് പ്രാർത്ഥന. അവന്റെ മുമ്പിൽ നമ്മളുടെ ആവശ്യങ്ങളെ പറയുന്നതാണ് പ്രാർത്ഥന. മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥത യാചിക്കുന്നതാണ് പ്രാർത്ഥന. നമ്മളുടെ ഹൃദയങ്ങളെ അവന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നാം ഇന്നേവരെ ചെയ്തിട്ടുള്ളതായ പാപങ്ങളെ മോചിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതേവരെ ചെയ്തുകൊണ്ടിരുന്നതായ പാപങ്ങളെ ആവർത്തിക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ് പ്രാർത്ഥന. വചനത്തിലൂടെ നമുക്ക് ഒന്ന് നോക്കാം, എന്താണ് വചനത്തിൽ പറയുന്നതെന്ന്. പരിശുദ്ധനായ മത്തായി ശ്ലീഹ അവരുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള ഭാഗത്ത് ഇപ്രകാരം പറയുന്നു: യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിപ്പീൻ എന്ന് ഏവനും ലഭിക്കുന്നു, യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? അങ്ങനെ ദോഷികളായ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്ര നല്ല നന്മ, എത്ര നന്മ അധികം കൊടുക്കും എന്നാണ് ഈ വേദഭാഗം നമ്മോട് പറയുന്നത്. ലൂക്കോസ് എവൻഗലിയോസ്തായുടെ സുവിശേഷം 11-ാം അധ്യായം 9-ഉം 10-ഉം നോക്കുമ്പോഴും യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്നവന് ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് ഈ വേദഭാഗത്ത് പറയുന്നത്. യാക്കോബ് ശ്ലീഹ പൊതുവിനെഴുതിയ ലേഖനം 1-ാം അധ്യായം 5ഉം 6ഉം വാക്യത്തിൽ പ്രകാരം പറയുന്നു, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർസിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായി ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ എന്നാണ് ഈ വേദഭാഗം നമ്മോട് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെ അവൻ്റെ മുമ്പിൽ പകരുന്നതാണ് പ്രാർത്ഥന. സങ്കീർത്തനങ്ങൾ 32-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ചു നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും എന്നാണ് ദാവീദ് രാജാവിൻ്റെ ഈ സങ്കീർത്തനങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ ന്യായമായിട്ടുള്ളതാണ് എങ്കിൽ നല്ല ഉറപ്പോടും ദൃഢനിശ്ചയത്തോടും അതിൻ്റെ നിവർത്തീകരണത്തിനായി പ്രാർത്ഥിക്കുക എന്നതാണ് പ്രാർത്ഥന. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടണം എന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോട് യാചനയും ആകുന്നു എന്നാണ് ഈ വേദഭാഗം നമ്മളോട് പറയുന്നത്. ദൈവ ഇഷ്ടത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇങ്ങനെയുള്ള മുമ്പോട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ പ്രാർത്ഥന ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സ്ലീഹന്മാർ ചോദിച്ച അവസരത്തിൽ അവർക്ക് പറഞ്ഞു കൊടുത്ത ദൈവം കർത്താവായ യേശു ക്രിസ്തു സ്വയം പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണിത്. നമ്മുടെ കർത്താവ് ഇതിന് ഒരു നല്ല മാതൃകയാണ്. 3 പ്രാവശ്യം നിന്റെ ഇഷ്ടം നിറവേറ്റട്ടെ എന്ന് പറയുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 26-ാം അധ്യായം 39, 42, 44 വാക്യം നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവസന്നിധിയിൽ അവനോടുകൂടെ ഇരിക്കുന്ന അവസ്ഥയും എത്ര വലിയവനാണ് ദൈവമെന്ന് അറിയുവാനും ജീവിതത്തെ അവനുമായി പങ്കുവയ്ക്കുവാനും ഉള്ളതാണ് പ്രാർത്ഥന എന്നത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ 27-ാം സങ്കീർത്തനം 4-ാം വാക്യം വായിച്ചു നോക്കുക. അതുപോലെ തന്നെ 46-ാം സങ്കീർത്തനം 10ഉം 11ഉം വായിച്ചു നോക്കുക. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 20ഉം 21ഉം നോക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുമ്പോൾ ആര് വാതിൽ തുറന്നു തരുന്നുവോ, ഞാൻ അവനോടൊപ്പവും അവൻ എന്നോടൊപ്പവും അത്താഴം കഴിക്കുമെന്ന് പറയുന്ന വേദഭാഗത്ത് നമ്മൾ നല്ലൊരു വിശ്വാസിയായിട്ട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവൻ നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരികയും അവന് നമ്മുടെ കൂട്ടത്തിൽ വസിക്കുകയും ചെയ്യുമെന്നുള്ള വേദഭാഗമാണ് നാം ഇവിടെ കാണുന്നത്. ദൈവവുമായുള്ള കൂടിക്കാഴ്ചയാണ് പ്രാർത്ഥന എന്നുള്ളത് പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 1-ഉം 10, 11 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിൽ നിന്നും ക്ലിയറാകും. ദൈവം തൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് കൽപ്പിക്കുന്നത് സങ്കീർത്തനം 27-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവിക സമാധാനം അനുഭവിക്കാനുള്ള അടിസ്ഥാന മാർഗമാണ് പ്രാർത്ഥന എന്നുള്ളത് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ഉം 7-ഉം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിന് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, നാം ഇതെല്ലാം ശരിക്ക് മനസ്സിലാക്കി നമ്മെ തന്നെ അവനിലേക്ക് സമർപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗീയ നിക്ഷേപം വളരെ കൂടുതൽ ആയിരിക്കും. നിങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.